കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. C P I M ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് C P I M west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു. L C secretary P T Devasi അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, B J P panchayat committee president Vishnu Ambadi, Erumapetty press club secretary K R Radhika, C P I local committee അംഗം ജോണി ആളൂർ, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, U K money, O B Subramanian, doctor V C Binoj, T K Shivan, Kunjumon Kariyannur, P C Abalmani, P T Joseph, N B Biju, M K Manikandan, Swapna Pradeep, K C Francis master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.